KK Aneesh, തൃശ്ശൂരിലെ BJP ജില്ലാ അധ്യക്ഷൻ കൂടി ചേരുന്നു. ശ്രീ KK Aneesh, ഇന്നലെ രാത്രി വൈകി വന്ന വാർത്തയാണ് തൃശ്ശൂരിലെ വിവിധ ബാങ്കുകളിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധന. അതിൽ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് CPM bank അക്കൗണ്ടുകൾ സംബന്ധിച്ച് പുറത്തു വന്നിരിക്കുന്നത്. ഒരു അക്കൗണ്ടിൽ മാത്രമുള്ളത് ഏതാണ്ട് 10 കോടി രൂപയാണ്. ഒരൊറ്റ ദിവസം 1 കോടി രൂപ പിൻവലിച്ചു. അന്വേഷണം ആരംഭിച്ചപ്പോൾ മുതൽ ഘട്ടം ഘട്ടമായി പല ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും പണം പിൻവലിച്ചിട്ടുണ്ട്. ജില്ലാ സെക്രട്ടറിയോട് ഇത്തരം ചോദ്യങ്ങൾക്ക് പലപ്പോഴും പരസ്പര വിരുദ്ധമായ മറുപടികൾ പറയുന്നു എന്നൊക്കെയാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. ശ്രീ അനീഷ്.
അതെ, ഇതിൽ ഈ കരുവന്നൂര് ബാങ്ക് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ തുടക്കം മുതൽ പറയുന്നതാണ്, ഈ തട്ടിപ്പ് CPM ഉന്നത നേതൃത്വത്തിന്റെ ഒത്താശയോട് കൂടിയിട്ടാണ് നടന്നിട്ടുള്ളത്. ആ തട്ടിപ്പ് പണം പാർട്ടിക്ക് കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ് കരുവന്നൂര് ബാങ്കിൽ 5 ബാങ്ക് അക്കൗണ്ടുകൾ, 5 രഹസ്യ ബാങ്ക് അക്കൗണ്ടുകൾ CPM തുടങ്ങിയിട്ടുണ്ട്. ആ ബാങ്ക് അക്കൗണ്ടുകളിൽ കൂടിയാണ് കരുവന്നൂരിൽ നിന്ന് തട്ടിച്ചെടുത്ത പണത്തിന്റെ പാർട്ടിയുടെ വിഹിതം പാർട്ടിക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ലഭിച്ചിട്ടുള്ള പണം തൃശ്ശൂരിലെ വിവിധ ബാങ്കുകളിൽ നിക്ഷേപിച്ചു എന്നുള്ളതാണ് ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകളിൽ കൂടി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് സമീപമുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിൽ ഒരു അക്കൗണ്ടിൽ മാത്രം 10 കോടി രൂപ നിക്ഷേപമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിന്ന് മിക്കവാറും എല്ലാ പത്രങ്ങളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ ആ അക്കൗണ്ടിനെ സംബന്ധിക്കുന്ന കൃത്യമായിട്ടുള്ള വിവരം എല്ലാ വർഷവും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണം എന്നുള്ളത് കൃത്യമായിട്ടുള്ള നിയമമാണ്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് രജിസ്ട്രേഷൻ ലഭിക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന സത്യവാങ്മൂലമാണ്. പക്ഷേ CPM അതിന് വിരുദ്ധമായിട്ട് അവരുടെ പേരിലുള്ള അക്കൗണ്ടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അവർ മറച്ചു വെച്ചു. അപ്പൊ കള്ളപ്പണമാണ് ഈ പാർട്ടി കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിന് ഇതിനപ്പുറം ഒരു തെളിവ് ആവശ്യമില്ല. ഇപ്പൊ നിയമപ്രകാരം ഇപ്പൊ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത് പോലെ പൊതുജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്ന പണമാണെങ്കിൽ എന്തിന് പാർട്ടി രഹസ്യ അക്കൗണ്ടുകൾ തുടങ്ങണം? പാർട്ടിക്കുള്ള അക്കൗണ്ടുകളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ എന്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ പാർട്ടി മറച്ചു വെക്കണം? അപ്പൊ ഈ പാർട്ടിക്ക് ലഭിച്ചിട്ടുള്ള പണം മുഴുവൻ കള്ളപ്പണമാണ്, തട്ടിപ്പ് പണമാണ്. കരുവന്നൂർ ഉൾപ്പെടെയുള്ള തട്ടിപ്പുകളിൽ പാർട്ടിക്ക് ലഭിച്ചിട്ടുള്ള കള്ളപ്പണമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള രഹസ്യ അക്കൗണ്ടുകൾ CPM തുടങ്ങിയിട്ടുള്ളതും ആ അക്കൗണ്ടുകളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പാർട്ടി മറച്ചു വെച്ചിട്ടുള്ളതും. അപ്പൊ വളരെ നാളുകളായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണ് എന്നുള്ളത് വസ്തുതകൾ പുറത്തു വന്നതോടുകൂടിയിട്ട് ജനങ്ങൾക്ക് ഇന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
അനീഷ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി വളരെ പെട്ടെന്ന് തൃശ്ശൂരിലെ പാർട്ടി ഓഫീസിലേക്ക് എത്തുന്നു. ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുമായി കൂടിക്കാഴ്ച നടത്തുന്നു. മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ കൂടിക്കാഴ്ചയ്ക്ക് ഏതാനും ദിവസങ്ങൾക്ക് അടുത്താണ് ഈ പണമൊക്കെ പിൻവലിച്ചിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ എല്ലാ നേതാക്കന്മാർക്കും അറിയാം. ഇതല്ലാതെ നേതൃത്വം അറിയാതെ പ്രാദേശികമായിട്ട് നടന്നിട്ടുള്ള ഒരു തട്ടിപ്പല്ല.
തുടക്കം മുതൽ CPM പറയുന്നത് എന്താണ്? ഇത് പ്രാദേശിക നേതാക്കന്മാർ മാത്രം അറിഞ്ഞിട്ടുള്ള ഒരു തട്ടിപ്പാണ്, ഇതിൽ പാർട്ടി നേതൃത്വത്തിന് ഒരു പങ്കുമില്ല എന്നുള്ളതാണ് CPM നേതൃത്വം തുടക്കം മുതൽ പറയുന്നത്. പക്ഷെ ഇപ്പോ ഈ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? എല്ലാ നേതാക്കന്മാരും തിരക്ക് പിടിച്ച് തൃശ്ശൂരിലേക്ക് വരുന്നു. MV Govindan ദിവസങ്ങളോളം ഇവിടെ വന്ന് തമ്പടിച്ച് ഈ തട്ടിപ്പുകാരായിട്ടുള്ള ആളുകളുമായിട്ട് രഹസ്യ കൂടിക്കാഴ്ച നടത്തുന്നു. പല സന്ദർശനങ്ങളും രഹസ്യ സന്ദർശനങ്ങളാണ്. ഈ പാർട്ടി നടത്തിയിട്ടുള്ള ഈ തട്ടിപ്പിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ഇഡിക്ക് ലഭിച്ചു എന്നറിഞ്ഞത് മുതൽ CPM വലിയ വെപ്രാളത്തിലാണ്. ഇപ്പൊ പിണറായി വിജയൻ തന്നെ നേരിട്ട് വന്ന് ഈ തട്ടിപ്പുകാരുമായിട്ട് ചർച്ച നടത്തി ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ചർച്ചകളാണ് പാർട്ടി ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ PK ബിജുവിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് എറണാകുളത്തേക്ക് വിളിച്ച സമയത്ത് പുലർച്ചെ വരെ ചോദ്യം ചെയ്ത് വളരെ വൈകിട്ടാണ് അദ്ദേഹത്തെ വിട്ടയച്ചത്. അതിനുശേഷം അദ്ദേഹം നേരെ വന്നത് CPM-ന്റെ തൃശൂർ ജില്ലാ ഓഫീസിലേക്കാണ്. അങ്ങനെ അദ്ദേഹം വരുന്ന സമയം വരെ ഈ കേസിൽ ചോദ്യം ചെയ്യലിന് നോട്ടീസ് ലഭിച്ചിട്ടുള്ള PK Biju, Shajan തുടങ്ങിയിട്ടുള്ള ആളുകൾ കാത്തിരിക്കുകയാണ് പാർട്ടി ഓഫീസിൽ. അപ്പൊ PK Biju നൽകിയിട്ടുള്ള മൊഴി എന്താണ് എന്നതിനനുസരിച്ച് വേണം ബാക്കിയുള്ളവർക്ക് മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതെല്ലാം തട്ടിപ്പ് നടന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്രയധികം പാർട്ടി വെപ്രാളത്തിലാകുന്നതും ഭയപ്പെടുന്നതും അന്വേഷണത്തിൽ നിന്ന് ഒളിച്ചോടുന്നതുമെല്ലാം മടിയിൽ കനമുള്ളത് കൊണ്ടാണ്, തട്ടിപ്പിൽ പാർട്ടിക്ക് കൃത്യമായിട്ടുള്ള ബന്ധമുള്ളത് കൊണ്ടാണ്. അതല്ലെങ്കിൽ ഇങ്ങനെ ഭയക്കേണ്ട കാര്യം എന്താണുള്ളത്? ഏത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വിളിച്ചാലും ഹാജരാകാനും കാര്യങ്ങൾ പറയാനും ഇത്രമാത്രം ഭയപ്പെടേണ്ട എന്ത് കാര്യമാണ് പാർട്ടിക്കുള്ളത്? അപ്പോ തട്ടിപ്പ് നടത്തി എന്നുള്ളത് കൊണ്ടാണ് പാർട്ടി നേതാക്കന്മാർക്ക് ഇത്രയധികം ഭയം. പാർട്ടിയുടെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ തൃശ്ശൂര് തമ്പടിച്ച് ഗൂഢാലോചനകൾ നടത്തുന്നത് ഈ കേസിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെ കുറിച്ചിട്ടുള്ള പാർട്ടിയുടെ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്.
യെസ്, ശ്രീ നന്ദി ശ്രീ KK Aneesh പ്രതികരിച്ചതിന്.